തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ വിഭാഗമായ വെൽഫെയർ പാർട്ടിയുമായി UDF ധാരണയുണ്ടാക്കിയതിൽ നിലപാട് കടുപ്പിച്ച് സമസ്തയും മുജാഹിദ് വിഭാഗവും. തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയുടെ പരാജയം ഉറപ്പാക്കുമെന്ന് EK വിഭാഗം SYS സംസ്ഥാന സെക്രട്ടറി മുസ്തഫ മുണ്ടുപാറ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയെ ശുദ്ധികലശം ചെയ്ത് UDF മുന്നണിയിലെത്തിച്ചതിന്റെ ദുരന്തം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ വിജയപരാജയങ്ങളിൽ ഒതുങ്ങില്ല എന്ന് സമസ്ത കാന്തപുരം വിഭാഗം നേതാവ് റഹ്മത്തുള്ള സഖാഫി വ്യക്തമാക്കി. വെൽഫെയർ പാർട്ടിയുമായുള്ള ധാരണയിൽ മുജാഹിദ് വിഭാഗവും കടുത്ത എതിർപ്പിലാണ്.
അവർ ഞങ്ങളുടെ മുന്നണിയുടെ ഭാഗമല്ല. അവർ ഞങ്ങൾക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്. അവർ ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ UDFന്റെ സ്ഥലങ്ങളിൽ അവരുമാക്കിയിട്ട് ധാരണയൊക്കെ താഴെ തട്ടി. ആ പിന്തുണ ഞങ്ങൾ നിരസിച്ചിട്ടില്ല. ആ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്.
വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ UDF സ്വീകരിച്ചതായി പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്നും ആവർത്തിച്ചു.
ഞങ്ങളത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു.
എന്നാൽ ഈ ധാരണയ്ക്കെതിരെ സമസ്തയിലെ ഇരുവിഭാഗവും മുജാഹിദ് മർക്കസുദ്ദവ വിഭാഗവും കടുത്ത നിലപാടിലാണ്.
കേരളത്തിന്റെ
ജമാഅത്തെ ഇസ്ലാമി അധികാര കേന്ദ്രത്തിൽ വന്നാൽ സമുദായത്തിന് വലിയ പരിക്കേൽക്കുമെന്നും അതുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ പരാജയം ഉറപ്പാക്കുമെന്നും സമസ്ത EK വിഭാഗം നേതാവും SYS സംസ്ഥാന സെക്രട്ടറിയുമായ മുസ്തഫ മുണ്ടുപാറ പറഞ്ഞു.
വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ എല്ലാ അർത്ഥത്തിലും ഞങ്ങൾ എതിർക്കും. അത് സമുദായത്തിന് വലിയ പരിക്കേൽപ്പിക്കും. ജമാഅത്തെ ഇസ്ലാമി ഇവിടെ അധികാര കേന്ദ്രങ്ങളിൽ വന്നാൽ അതുണ്ടാക്കുന്ന പരിക്ക് വളരെ ഗുരുതരായിരിക്കും. പൊതുസമൂഹത്തിനിടയിൽ ഇസ്ലാമിനെ ഇത്രയേറെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടത് കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കാരണത്താലാണ്, അവരുടെ നിലപാട് കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവരെ എല്ലാ രംഗത്തു നിന്നും തുടച്ചു മാറ്റുക എന്നുള്ളത് എന്നാണ് ഞങ്ങളുടെ നയം.
UDF welfare party ധാരണയ്ക്കെതിരെ സമസ്ത കാന്തപുരം വിഭാഗവും കടുത്ത എതിർപ്പിലാണ്. ജമാഅത്ത് ഇസ്ലാമിയെ ശുദ്ധികലശം ചെയ്ത് ചില UDF നേതാക്കൾ മുന്നണിയിൽ എത്തിച്ചിരിക്കുകയാണ്. ഇതിന്റെ ദുരന്തം വിജയപരാജയങ്ങളിൽ മാത്രം ഒതുങ്ങില്ലെന്നും സമസ്ത കാന്തപുരം വിഭാഗം SY സംസ്ഥാന ജനറൽ സെക്രട്ടറി റഹ്മത്തുള്ള സഖാഫി എളമരം വ്യക്തമാക്കി. കാന്തപുരം വിഭാഗത്തിന്റെ മുഖപത്രമായ സിറാജിൽ റഹ്മത്തുള്ള സഖാഫി എഴുതിയ ലേഖനത്തിൽ UDF welfare party ധാരണയ്ക്കെതിരെ രൂക്ഷ വിമർശനമാണുള്ളത്. ജമാഅത്ത് ഇസ്ലാമിയുമായല്ല വെൽഫെയർ പാർട്ടിയുമായാണ് ധാരണയെന്ന UDF വാദം RSSുമായല്ല BJPയുമായാണ് സഖ്യം എന്ന് പറയുന്നത് പോലെയാണെന്ന് റഹ്മത്തുള്ള സഖാഫി വ്യക്തമാക്കി. UDF welfare party ധാരണയ്ക്കെതിരെ മുജാഹിദ് വിഭാഗവും രംഗത്തുണ്ട്. ധാരണ നീതീകരിക്കാനാകാത്തതാണെന്ന് മുജാഹിദ് മർക്കസുദ്ദവ സംസ്ഥാന സെക്രട്ടറി IP Abdul Salam പറഞ്ഞു.
വെൽഫെയർ പാർട്ടിയുമായി പങ്കുചേരുന്നത് ഒരു കാരണവശാലും നീതീകരിക്കാവുന്നതല്ല. അവരുടെ രേഖകളും വാർത്തകളും അതിനനുസരിച്ചല്ല പോകുന്നത്. അപ്പം ഇതേ വെൽഫെയർ പാർട്ടിയുമായിട്ട് UDF ചേരുന്നത് അല്ലെങ്കിൽ LDF ചേരുന്നത് അവരുടെ മതേതര മുഖത്തിന് തടസ്സം സൃഷ്ടിക്കുമെന്ന നിലപാടാണ് ഞങ്ങൾക്കുള്ളത്.
വെൽഫെയർ പാർട്ടി ധാരണയ്ക്കെതിരെ സമസ്ത മുജാഹിദ് വിഭാഗങ്ങൾ രംഗത്ത് വന്നത് UDFിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. UDF ധാരണയോടെ വെൽഫെയർ പാർട്ടി മത്സരിക്കുന്ന വാർഡുകളിൽ ഇത് തിരിച്ചടിയാകുമെന്നും ഇവർ വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ അനുനയ നീക്കങ്ങളും സജീവമാണ്.
Prasad Udumbissery, news Malayalam, Kozhikode.